മുംബൈ ഇന്ത്യൻസിന്റെ നായക കുപ്പായത്തിൽ ഒരു പതിറ്റാണ്ട് നീണ്ട രോഹിത് ശർമ്മ യുഗത്തിന് അന്ത്യം. മുംബൈ ഇന്ത്യൻസിൽ തലമുറ മാറ്റത്തിന് വഴിതെളിച്ച് രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിയിൽ നിന്ന് പടിയിറങ്ങി. hardik പാണ്ഡ്യയാണ് പുതിയ നായകൻ. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ടീം ഈ വിവരം പുറത്തുവിട്ടത്. മുംബൈക്ക് എക്കാലവും മികച്ച നായകരുണ്ടായിട്ടുണ്ട്, സച്ചിൻ മുതൽ രോഹിത് വരെ. ടീമിനെ വിജയിപ്പിക്കുന്നതോടൊപ്പം ടീമിനെ കരുത്തറ്റതാക്കാൻ പോന്ന കാഴ്ചപ്പാടുള്ളവരാണവർ. ഈ തത്വം മുറുകെ പിടിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഹാർദിക്കിനെ മുംബൈയുടെ നായകനാക്കുന്നത്. മുംബൈയുടെ global head of performance Mahela Jayawardene കുറിച്ചു. രോഹിത്തിന്റെ മികച്ച ക്യാപ്റ്റൻസിക്ക് നന്ദി പറഞ്ഞ ജയവർദ്ധനെ I P L ചരിത്രം കണ്ട എക്കാലവും മികച്ച നായകന്മാരിൽ ഒരാളാണ് അദ്ദേഹം എന്ന് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ റിക്കി പോണ്ടിങ്ങിൽ നിന്നാണ് രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ എം എസ് ധോണിക്കൊപ്പം ഏറ്റവും കൂടുതൽ കിരീടനേട്ടം സ്വന്തമാക്കിയ ക്യാപ്റ്റനാണ് രോഹിത്. പത്ത് സീസണുകളിൽ മുംബൈയെ നയിച്ച രോഹിത് ടീമിന് അഞ്ച് കിരീടം സമ്മാനിച്ചാണ് പടിയിറങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് സീസണുകളിലാണ് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ മുംബൈ I P L കിരീടം ചൂടിയത്. പന്ത്രണ്ട് സീസണിൽ നിന്നാണ് ധോണിയുടെ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലേക്കാണ് ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിച്ചതെങ്കിലും ദീർഘകാല പദ്ധതിയാണെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈ ഇന്ത്യൻസിലൂടെയാണ് hardik pandya I P എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിന് മുന്നോടിയായി പുതിയ ഫ്രാഞ്ചൈസിയായ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം ചേരുകയായിരുന്നു. ക്യാപ്റ്റനായുള്ള ആദ്യ സീസണിൽ തന്നെ ടീമിന് കിരീടവും സമ്മാനിച്ചു hardik. രണ്ടാമത്തെ സീസണിൽ ഒരിക്കൽ കൂടി ടീമിനെ ഫൈനലിലേക്ക് നയിച്ചു. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോടാണ് ടീം അടിയറവ് പറഞ്ഞത്. ഇത്തവണ ലേലം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് മുംബൈ ഹാർദിക്കിനെ വീണ്ടും ടീമിലെത്തിച്ചത്. ഹാർദിക്കും രോഹിത്തും നിലവിൽ നല്ല സുഹൃത്തുക്കളുമാണ്. കരിയറിന്റെ അവസാന കാലത്തേക്ക് അടുക്കുന്ന രോഹിത് ടീമിലുള്ളപ്പോൾ തന്നെയുള്ള ഈ തലമുറ മാറ്റത്തിലൂടെ hardik അടക്കമുള്ളവർക്ക് ആ പരിചയസമ്പന്നതയും ഉപയോഗപ്പെടുത്താനാകും. അതുകൊണ്ട് തന്നെ മൈതാനത്ത് ഓപ്പണർ റോളിന് പുറമെ ക്യാപ്റ്റനൊപ്പം തന്ത്രങ്ങൾ മെനയുന്ന രോഹിത്തിനെ വീണ്ടും കാണാൻ കഴിഞ്ഞേക്കും. എന്നാൽ രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് കൊണ്ടുവന്നതിൽ മുംബൈ ആരാധകർ ഏറെ അസന്തുഷ്ടരാണ്. hardik പാണ്ഡ്യയെ പുതിയ നായകനാക്കിയുള്ള പ്രഖ്യാപനമെത്തി ഒരു മണിക്കൂറിനുള്ളിൽ നാല് ലക്ഷം പേരാണ് എക്സിൽ മുംബൈ ഇന്ത്യൻസിനെ അൺഫോളോ ചെയ്തു പോയത്. മുംബൈയുടെ Instagram അക്കൗണ്ട് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾ അൺഫോളോ ചെയ്തു. നായകമാറ്റം ആരാധകർക്കിടയിൽ ഏറെ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണിത്.